ഉപ്പ് തിന്നവൻ എന്തായാലും വെള്ളം കുടിക്കണം, അത് കുടിച്ചേ മതിയാകൂ. അല്ലാതെ ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് ഇത് ഞങ്ങളല്ല ചെയ്തത്, ഞങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെയല്ല എന്ന് പാടി നടന്നിട്ട് വല്ല കാര്യവുമുണ്ടോ? കോൺഗ്രസുകാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. പറ്റാവുന്നിടത്തോളം കൈയിട്ട് വാരി. ആ സമയങ്ങളിലൊന്നും ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പക്ഷെ ചെയ്തതിനുള്ള പണി കിട്ടി തുടങ്ങിയപ്പോൾ പതുക്കെ അതിൽ നിന്നും ഊരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാഷണൽ ഹെറാൾഡ് പത്രവും അനുബന്ധ സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട് ഗാന്ധി കുടുംബം വൻതോതിൽ കള്ളപ്പണം വെളുപ്പിച്ചതായി കണ്ടെത്തിയെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇത്തരത്തിൽ 142 കോടി രൂപ ലാഭം ഗാന്ധി കുടുംബം നേടിയിട്ടുണ്ട് എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഥവാ ED Delhi കോടതിയെ അറിയിച്ചിരിക്കുന്നത്. 2023 നവംബറിൽ കേസുമായി ബന്ധപ്പെട്ട് 751.9 കോടി രൂപയുടെ സ്വത്തുക്കൾ ഏജൻസി നിയന്ത്രണം ഏറ്റെടുക്കുന്നതുവരെ പ്രതികൾ കുറ്റകൃത്യത്തിൽ നിന്ന് ലഭിച്ച വരുമാനം ആസ്വദിക്കുകയായിരുന്നുവെന്ന് ഇഡിക്ക് വേണ്ടി വാദിച്ച അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV Raju പറഞ്ഞു. കുറ്റകൃത്യത്തിൽ നിന്ന് ലഭിച്ച സ്വത്തുക്കൾ മാത്രമല്ല, ആ വരുമാനവുമായി ബന്ധപ്പെട്ട മറ്റ് ക്രിമിനൽ പ്രവർത്തികളിലൂടെ നേടിയതും കുറ്റകൃത്യത്തിൽ നിന്ന് ലഭിച്ച വരുമാനത്തിൽ ഉൾപ്പെടുമെന്ന് ഇഡിയുടെ പ്രത്യേക അഭിഭാഷകനായ സോഹബ് ഹൊസൈൻ പറഞ്ഞു. സോണിയയും രാഹുലും ചേർന്ന് യങ് ഇന്ത്യയുടെ 76% സ്വന്തമാക്കിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അസോസിയേറ്റഡ് ജേണൽ ലിമിറ്റഡ് അഥവാ AJL 50 ലക്ഷം രൂപ നൽകിയതിലൂടെ യങ് ഇന്ത്യൻ കമ്പനി 90.25 കോടി രൂപയുടെ ആസ്തികൾ മേൽ നിയന്ത്രണം നേടിയെന്നും സോഹബ് ഹൊസൈൻ പറഞ്ഞു. അതേസമയം പരാതിക്കാരനായ സുബ്രഹ്മണ്യൻ സ്വാമിക്ക് റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകാൻ ജഡ്ജി ഇഡിക്ക് നിർദ്ദേശം നൽകി. കോൺഗ്രസിന്റെ ചരിത്രം പോലെ തന്നെ അധികാര വടംവലിയുടെയും ഗ്രൂപ്പിസത്തിന്റെയും ചരിത്രമാണ് നാഷണൽ ഹെറാൾഡിനും ഉള്ളത്. ഇന്ദിരാകാലത്തെ വ്യക്തിപൂജയും അടിയന്തരാവസ്ഥ കാലത്തെ പ്രശ്നങ്ങളുമൊക്കെ നേരത്തെയും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം 30 വർഷം തുടർച്ചയായി എഡിറ്ററായിരുന്ന ചലപതി റാവുവിനെ പുറത്താക്കി സഞ്ജയ് ഗാന്ധിയുടെ ശിങ്കിടിയായിട്ടുള്ള കുപ്രസിദ്ധനായ യശ്പാൽ കപൂർ പത്രത്തിന്റെ നിയന്ത്രണം പിടിച്ചെടുത്തതുമെല്ലാം തന്നെ ചരിത്രമാണ്. പത്രം നിന്നുവെങ്കിലും രാജ്യത്തിന്റെ കണ്ണായ ഭാഗത്തായി അവർക്ക് കോടികളുടെ സ്വത്തുക്കൾ ഉണ്ടായിരുന്നു. ഇത് സ്വന്തമാക്കുന്നതിന് വേണ്ടി ഗാന്ധി കുടുംബം ഗൂഢാലോചന നടത്തിയെന്നാണ് ED കുറ്റപത്രത്തിൽ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. ആറാം തമ്പുരാൻ സിനിമയിലെ കുളപ്പുള്ളി അപ്പനും ഭാര്യയും സഹോദരനുമുള്ള ഒരു ട്രസ്റ്റ് പോലെ ഒരു കമ്പനി തട്ടിക്കൂട്ടുകയാണ് അവർ അതിന് ചെയ്തത്. ഒരൊറ്റ രാത്രി കൊണ്ട് 2000 കോടിയുടെ ആസ്തിയുള്ള പത്രസ്ഥാപനവും അനുബന്ധ സ്വത്തുക്കളും സോണിയാഗാന്ധിയും മകൻ രാഹുൽ ഗാന്ധിയും യങ് ഇന്ത്യ കമ്പനി എന്ന ഒരു തട്ടിക്കെട്ടു കമ്പനി രൂപീകരിച്ച് ഏറ്റെടുക്കുകയായിരുന്നു. കമ്പനിയുടെ ബാലൻസ് ഷീറ്റിൽ 2000 കോടി വില വരുന്ന സ്ഥാപനത്തിന്റെ ഭൂസ്വത്ത് മറച്ചുവെച്ചാണ് ഈ തട്ടിപ്പിന് കളമൊരുക്കിയത്. ഇരുവർക്കും ചേർന്ന 38% ഷെയർ, വിശ്വസ്തനായ മോത്തിലാൽ വോറയ്ക്ക് 12% ഷെയർ, കുടുംബ സുഹൃത്തുക്കളായ സുമൻ ദുബെ, സാം പിട്രോഡ എന്നിവരെയും ഓഹരി നൽകി പുതിയ കമ്പനിയുടെ ഡയറക്ടർമാരാക്കുകയായിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ ED അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്.